ഇന്ന് വന്നിട്ടുള്ളത് വൺ കെ ജി വെയിറ്റ് വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഐസിങ്ങും ഡിസൈനിങ്ങും ഒക്കെ ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് സ്പഞ്ച് നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് മൂന്ന് ലെയറാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം ഒരു ബേസ് എടുത്തിട്ട് അതിൽ കുറച്ച് ക്രീമാക്കി കൊടുക്കാം. എന്നിട്ട് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ചിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ട് കേക്ക് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കാം. ഇനി ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള പകരം ഡാർക്ക് ചോക്കോ ചിപ്സാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും മിൽക്ക് മെയ്ഡ് ഒന്ന് ആക്കി കൊടുക്കാം. ഇനി ഫസ്റ്റ് ലെയർ കേക്ക് ചെയ്ത പോലെ തന്നെ രണ്ടാമത്തെ ലെയർ കേക്കും ചെയ്യാം. ആദ്യം സ്പഞ്ച് വെച്ച് കൊടുത്തിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ട് കേക്ക് നന്നായിട്ട് വെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കാം. മിൽക്ക് മെയ്ഡും ആക്കി കൊടുക്കാം. ഇനി അവസാന ലെയർ കേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ട് കേക്ക് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം വെച്ചിട്ട് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ കേക്ക് ഞാൻ ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കേക്ക് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ സെറ്റാവാൻ വേണ്ടിയിട്ടൊന്ന് വെക്കാം.
ഇപ്പോൾ ഈ കേക്ക് ഞാൻ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കേക്ക് ഒന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുള്ള കളറ് പിങ്കും വൈറ്റും കളറായിരുന്നു. പിന്നെ എനിക്ക് കൂടുതലായിട്ട് ഓർഡർ വരാറുള്ളതും ഈ ഒരു കളറിൽ കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പിങ്കും വൈറ്റും കളറിൽ കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സ്ക്രാപ്പറും പിന്നെ സ്പാച്ചിലും വെച്ചിട്ട് കേക്കിൻ്റെ സൈഡും മുകൾ ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇപ്പോൾ കേക്ക് ഇവിടെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കാം. പിന്നെ കേക്കിൻ്റെ മുകളിലായിട്ട് റോസറ്റ നോസിൽ വെച്ചിട്ട് പിങ്കും വൈറ്റും കളറിൽ കുറച്ച് ഫ്ലവേഴ്സും കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കേക്കിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു ചെറിയ ബോർഡറും വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്ലവേഴ്സിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗോൾഡൻ കളറുള്ള ഷുഗർ ബോൾസും ഇട്ട് കൊടുക്കുന്നുണ്ട്. കേക്കിൻ്റെ താഴെ ഭാഗത്തുള്ള ബോർഡറിലും ഇടവിട്ടിട്ട് ഷുഗർ ബോൾസ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കേക്കിൽ ഞാൻ പേരെഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ വന്ന ടൈമിലാണ് എഴുതി കൊടുത്തത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.